Super. അരെ വാ, ക്യാ ബാത് ഹേ.
ഒരു കാര്യം പറയാനുണ്ട്.
ആ,
എനിക്ക് ശ്വേതാജിയൊക്കെ കൊണ്ടൊരു പൂ കൊടുക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഒന്ന് പൊക്കോട്ടെ?
മാർക്കിന് മുമ്പ് പോണോ മാർക്ക് കഴിഞ്ഞിട്ട് പോണോ?
എങ്ങനെ വേണേലും ചെയ്യാം.
എന്നാ ഒരു പൂ കൊണ്ട് കൊടുക്കാൻ ഒരു ആഗ്രഹം, പോയിക്കോളൂ.
ആ പാട്ടൊന്നുകൂടി ഇടുമോ?
ഓ
കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി.
അയ്യോ,
കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
വാ വാ വാ.
മലയജ സുരഭില പുളകിത നിമിഷമിതേ, നീതാ മനസിജ മധുഗണമനുപമരതിലതികേ. വാ മലയജ സുരഭില പുളകിത നിമിഷമിതേ, നീതാ മനസിജ മധുഗണമനുപമരതിലതികേ. മധുവാദിനി മതിമോഹിനി ഏകാന്ത സ്വപ്നത്തിൻ തേരേറിവാ, എൻ മനസ്സിൻ പാനപാത്രം നീ നുകരാൻ വാ.
ആ ആ ആദ്യത്തെ നായിക ഇവിടെ ഉണ്ട്.
നിൻ പൊൻചിരിത്തേൻ മഞ്ചരി വാ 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 സഖി വാ.
വാ വാ.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
ഏഹേ. അയ്യോ.
Cham cha cha chum cha cha chumar cha cha cha.
ആ
Cham cha cha chum cha cha chumar cha cha cha. Cham cha cha chum cha cha chumar cha cha cha. Cham cha cha chum cha cha chumar cha cha cha. Cha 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 ഒരു മുത്തം മണിമുത്തം പുളകത്തിൻ.
മൊത്തത്തിൽ ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായേ, ആരാ പെർഫോം ചെയ്ത്, ആർക്കാ മാർക്ക് കൊടുക്കണ്ടേ, അതാണ് ഇപ്പൊ എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ശ്വേതാജി, എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ ഈ ഒരു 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 റെട്രോ റൗണ്ട് പെർഫോമൻസ്?
അല്ല, എനിക്ക് ഞാൻ ഞാൻ ആക്ച്വലി സ്വാസുവിൻ്റെ അടുത്ത് പറയണ്ടായിരുന്നു, ചേച്ചിനെ കാണുമ്പോൾ എൻ എം നമ്പ്യാർ സാറിനെ പോലെ ഉണ്ട്.
അതെ അതെ അതെ, കണ്ണട ഒരുക്കിയ, കണ്ണട ഒന്ന് ഒരുക്കിയേ.
ഏ ഞാൻ ഞാൻ
അത് പറഞ്ഞായിരുന്നു.
ഞാനത് ഫോട്ടോ എടുത്ത് സൂം ചെയ്ത് ഞാൻ സ്വാസുവിനെ കാണിച്ചു.
കറക്റ്റ് അദ്ദേഹത്തിന്റെ
ഞാൻ ഇത് കണ്ടോ, ഇത് എൻ എം നമ്പ്യാർ സാർ തന്നെ അതേ ആ ബോഡി ലാംഗ്വേജും പിടിച്ചിട്ടുണ്ട്. ആ ഒരു റെട്രോ ഫീല് വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ചേച്ചിയാണ് റെട്രോ ആയിട്ട് കളിച്ചത്. ഞാൻ actually ഞാൻ ഞാൻ ശൈത്യനെ കണ്ടിട്ടില്ല, നോക്കിയിട്ടേ ഇല്ല, മൈൻഡേ ചെയ്തിട്ടില്ല.
Thank you, thank you,
ചേച്ചി അത്ര സ പിന്നെ ആ ഒരു
അതാണ് ഇതാണ്
അതൊക്കെ നന്നായി ചെയ്തു. എന്തായാലും ഞാൻ എൻ്റെ സീറ്റിൽ പോയാലാണ് ആ ഒരു ഫീലിംഗ് വരിക, അല്ലേ?
കറക്റ്റ് കറക്റ്റ് ജഡ്ജായിട്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ?
അപ്പൊ ശ്വേതാജി കൂടെ ഡാൻസ് ചെയ്യുന്ന വിചാരിച്ച് ഇവർക്ക് ഇനി പത്ത് മാർക്കിനുള്ള ഒരു സോപ്പിടലാണോന്ന് എനിക്കറിയില്ല, അതൊക്കെ ശ്വേതാജിയുടെ കയ്യിലാണ്. എന്തായാലും നോക്കാം ഇനി എന്തൊക്കെയാണ് ജഡ്ജ്മെന്റിൽ ഇവരുടെ അടുത്ത് പറയാനുള്ളത്.
അല്ല, എനിക്ക് സത്യമായിട്ട് ചേച്ചീൻ്റെ ആ ഒരു ഫുൾ ഫ്രം സ്റ്റാർട്ട് അവിടുന്ന് ആ ടേൺ ചെയ്ത് തൊട്ടിട്ട് എൻഡ് വരെ ചേച്ചി ആ ക്യാരക്ടർ പിടിച്ചു നിന്നിട്ടുണ്ട് ഒരു സ്ഥലത്തും. Because C, നമ്മൾ പറയില്ലേ, ചേച്ചീൻ്റെ ആ ഒരു കഴിവ് വെച്ചിട്ട് ചേച്ചി അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എന്നെ സംബന്ധിച്ച് പറഞ്ഞത്.
thank you, thank you.
ചേച്ചിക്ക് എപ്പോഴും ചേച്ചിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ ഡാൻസ് ചെയ്യണം എന്നൊക്കെ. ചേച്ചി ഓരോരോ സ്റ്റൈല് ചേച്ചി മെല്ലെ മെല്ലെ ഈ സ്റ്റേജിൽ ചേച്ചി ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കയ്യടി, അല്ലേ?
ഈ റെട്രോ റൗണ്ട് വന്നപ്പം തന്നെ അവൾ എന്നോട് പറഞ്ഞു, ആദ്യമേ തന്നെ പറഞ്ഞു, അമ്മേ നമുക്ക് ജയൻ സാറിനെ പിടിക്കാം, കാരണം അതാകുമ്പം പുള്ളി അത്ര വലിയ ഡാൻസ് പെർഫോമറൊന്നും അല്ല, അപ്പോൾ അതുകൊണ്ട്
പക്ഷെ ആ സ്റ്റ ആ ടൈമിൽ അത് നല്ലൊരു സ്റ്റൈലായിരുന്നു.
ആ ആ സ്റ്റൈല്, അപ്പോൾ അങ്ങനെ ആ ഒരു സ്റ്റൈൽ അമ്മയ്ക്ക് കാണിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിത്
ആ
അതെ, ആൻഡ് ശൈത്യയുടെ കോസ്റ്റ്യൂംസ് ആണെങ്കിലൊക്കെ
പ്ലാൻ ചെയ്തത്.
സൂപ്പർ, എല്ലാം എല്ലാം നന്നായിരുന്നു.
ഹെയർ സ്റ്റൈലൊക്കെ
പക്ഷെ ശൈത്യനെ ഞാൻ ഇപ്പോഴാണ് നോക്കിയത്.
അയ്യോ പാവം, ഞാൻ നന്നായി നോക്കി, അടിപൊളിയായിട്ട് ശൈത്യ ചെയ്തു.
അപ്പൊ ഞാൻ എക്സ്പ്രഷൻ ഇട്ടതൊക്കെ വെറുതെ.
അല്ലല്ല, കണ്ടു കണ്ടു, അങ്ങനെയല്ല. പക്ഷെ അമ്മ സ്കോർ ചെയ്തു, സൂപ്പർ. അത് അമ്മയ്ക്ക് ആ ക്യാരക്ടർ, സി നമ്മൾ കറക്റ്റായിട്ടൊരു ക്യാരക്ടർ കൊടുക്കുന്നതും അതൊരു ബുദ്ധിയാണ്. അതാണ് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി. അപ്പോൾ അമ്മയ്ക്ക് പറ്റിയ ഒരു ക്യാരക്ടറും കൊടുത്തു, അത് അമ്മ കറക്റ്റായിട്ട് ചെയ്തു. അമ്മയ്ക്ക് ഡാൻസ് അറിയോ ഇല്ലേന്നല്ല, ബോഡി ലാംഗ്വേജ് കറക്റ്റായിരുന്നു, ആ റെട്രോ ഫീൽ ഉണ്ടായിരുന്നു. സൂപ്പർ.
അതെ,
ശരിക്കും ഞങ്ങൾക്ക് ഭയങ്കര എൻജോയ്മെൻ്റാണ്. നമ്മൾ മാർഗം അല്ലെ മത്സ മത്സരമാണ്, പക്ഷേ ഞങ്ങൾക്ക് എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു പുതിയൊരു അനുഭവമാണ്.
ഒരു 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 ടൂർ വന്ന പോലത്തെ ഒരു
മൂന്ന് പേരും സ്റ്റേജിൽ കയറുന്നു, കളിക്കുന്നു.
അടിപൊളി. ആൻഡ് ശൈത്യ പ്രൗഡ് ആയിരിക്കും അമ്മയുടെ ഈ ഒരു വളർച്ചയിൽ.
അതെ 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 ഉറപ്പായിട്ടും. കാര്യം ആ, ജയൻ സാറിൻ്റെ എടുക്കുന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീട്ടിൽ ഇരുന്നിട്ട് ചെറിയ ചെറിയ ഓരോരുത്തരുടെയൊക്കെ ഇങ്ങനെ കാണിക്കാറുണ്ട്, ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ഓർത്തു ഓക്കെ ജയൻ സാറ് നന്നായിട്ട്. അപ്പം അമ്മ കുറേ വീഡിയോസ് ഇരുന്ന് കണ്ട് ഓരോന്നും ഇങ്ങനെ ഒബ്സർവ് ചെയ്ത് ചെയ്ത് അങ്ങനെ ഈ ഒരു ഇതിലെത്തി.
അമ്മ നന്നായി ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്, അത് കാണുന്നുണ്ട്.
അതെ അതെ അതെ.
സൂപ്പർ. അപ്പൊ thank you so much. ഇനി നമുക്ക് അടുത്ത റൗണ്ടിൽ കാണാം. അടുത്ത റൗണ്ടിൽ തകർത്തൊരു പെർഫോമൻസ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കും.